ഗൈസ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാ സ്വാഗതം. ഇന്ന് നമ്മൾ നോ മിലൻ മേക്കപ്പ് ചലഞ്ചാണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയ്ക്ക് പോകാം. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. നമുക്ക് ആദ്യം തന്നെ വീഡിയോയ്ക്ക് പോകാം. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ പൗഡറാണ് ഇട്ട് കൊടുക്കാൻ വന്നത്. നമുക്ക് കണ്ണടിച്ചിട്ട് എല്ലായിടത്തും ഇട്ട് കൊടുക്കാം. ഈ I pencil ആണ് ചെയ്യാൻ പോകുന്നത്. ഐബ്രോ പെൻസിലാണ് ഇത് ചെയ്യാട്ടോ നമുക്ക് മേക്കപ്പ്. അപ്പോൾ നിങ്ങൾക്കും പറ്റുമെങ്കിൽ ഇങ്ങനെ കണ്ണടച്ചിട്ടൊക്കെ മേക്കപ്പ് ചെയ്യാം കേട്ടോ, നല്ല രസമാണ്. ഓക്കെ, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാം. അടുത്തായിട്ട് നമുക്ക് പൊട്ടിട്ട് കൊടുക്കാം കേട്ടോ. കണ്ണടച്ചിട്ട് നടുവിൽ ഇങ്ങനെ തൊട്ടിട്ട് നമുക്ക് പൊട്ടിട്ട് കൊടുക്കാം. നമുക്ക് കണ്ണെഴുതി കൊടുക്കാം കേട്ടോ ഗൈസ്. കണ്ണെഴുതി കൊടുക്കാം. കണ്ണൊക്കെ ആകെ ഇതായി. പിന്നെ കയ്യമ്മയ്ക്ക് കണ്ണെഴുതിയതായിട്ടോ. ഇനി നമുക്ക് അടുത്ത സൈഡിലും ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പം ഇങ്ങനെ ആയിട്ടുണ്ട് ഗൈസ്. ഓക്കെ, അപ്പം നമുക്ക് അപ്പുറത്തെ സൈഡിലും ചെയ്ത് കൊടുക്കാം. അപ്പം നമ്മളുടെ കണ്ണെഴുതി കഴിഞ്ഞു. ഇനി നമുക്ക് ലിപ്സ്റ്റിക് ഇട്ട് കൊടുക്കാം ഗൈസ്. ചുണ്ടത്ത് ലിപ്സ്റ്റിക് ഇട്ട് കൊടുക്കാം ഗൈസ്. MUK love ലിപ്സ്റ്റിക്കാണ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. ഓക്കെ, നമുക്ക് ലിപ്സ്റ്റിക് ഇട്ട് കൊടുക്കാം.
ഇട്ട് കൊടുത്തു. ഞാൻ കണ്ണാടി നോക്കിയിട്ട് വന്നിട്ടോ, കുഴപ്പമൊന്നുമില്ല എന്നാലും. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ നോ മെലൻ മേക്കപ്പ് ചലഞ്ച് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ഗൈസ്, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം കേട്ടോ. അതുവരെയ്ക്കും എല്ലാവരും വെയിറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ.